ഹായ് വിവാ, ഇന്ന് നമ്മുടെ പോക്ക് കസിന്റെ കുട്ടിയുടെ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞങ്ങളിതാ വണ്ടി വെയിറ്റ് ചെയ്യണം, ഒരു ഓട്ടോ പിടിച്ച് പോകാമെന്ന് വിചാരിക്കുന്നു. ആൾ ഹെയർ കട്ട് ചെയ്യുന്ന ടൈം നല്ല കരച്ചിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എങ്ങനെ ഉണ്ടാവും അറിയില്ല. ആളുടെ നമ്മൾ ഹെയർ കട്ട് ചെയ്യാനൊന്നും പറഞ്ഞിട്ടില്ല, ഐസ്ക്രീം കഴിക്കാനെന്ന് പറഞ്ഞാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഓട്ടോയിൽ നല്ല ഹാപ്പിയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇനി ഷോപ്പിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല. പിന്നെ ചമ്മാട്ടൊക്കെ ഉണ്ട് ഞങ്ങളെ വീട്ടിൽ നിന്ന് കുറച്ച് ഒരു മുപ്പത് രൂപയുടെ ഓട്ടോ ഉള്ളൂ. അങ്ങനെ ഷോപ്പിലെത്തിയപ്പോൾ ആദ്യം ചെറിയ രീതിയിൽ കരച്ചിലും കാര്യങ്ങളും, എല്ലാ പ്രാവശ്യത്തെ പോലെ ഒന്നുമില്ല. അടി പിന്നെ അവിടുന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആൾ അടിപൊളിയായിട്ട് ഇരുന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുട്ടികൾ കരയാതെ ഇരുന്ന് കൊടുത്തത് നമ്മളമ്മമാർക്ക് ഹാപ്പിയാണല്ലോ. അങ്ങനെ അവനൊന്ന് അടിപൊളിയായിട്ട് ലൈഫിൽ ആദ്യമായിട്ട് ഹെയർ കട്ട് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇറാമൈക്കിൽ പോയിട്ട് ഒരു മോയ്സ്ചറൈസറും പ്രൈമറൊക്കെ മേടിക്കാണ്ടായിരുന്നു. നമ്മൾ അയാന് കുറച്ച് വികൃതിയാണ്, കുറച്ചെല്ലാം ഒരു വിധം വികൃതിയാണ്. അപ്പോൾ അവിടെ മുട്ട കുത്തി കിടക്കുന്നുണ്ട്. അങ്ങനെ അവിടുത്തെ ഷോപ്പിംഗ് കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ ഐസ്ക്രീം വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. ഞാനും കസിനും ഫലൂദാണ് ഓർഡർ ചെയ്തത്. അവനക്കൊരു ഐസ്ക്രീമിന്റെ സ്കൂപ്പാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തന്നെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്, വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ തിരിച്ച് വീട്ടിലോട്ട് തന്നെ പോകണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. Thanks for watching my video.